നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത്, സുധി പതിവ് പോലെ തന്നെ കടയിലേക്ക് ചെല്ലുവാണ്. കടയിലേക്ക് എന്ന് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കസ്റ്റമർ അങ്ങോട്ടേക്ക് വരുവാണ്. അയാളെ കണ്ടു കഴിഞ്ഞപ്പോൾ സുധി എന്നിട്ട് ചോദിച്ചു, ആ എന്താ സാറ് എന്താ വേണ്ടേന്നൊക്കെ ചോദിക്കുവാണ്. അല്ല, സുധീന്ദ്രൻ എന്നാണോ പേര്? അതെ അതെ, ഈ കത്ത് ഇവിടെ തരാൻ പറഞ്ഞു. കത്ത് തരാൻ ആര്? അതെ, ഇപ്പൊ താഴേന്ന് ഒരാൾ എന്നെ കണ്ടു പറഞ്ഞു, അതെ ഈ കത്തൊന്ന് സുധിക്ക് കൊടുക്കാവോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഈ കത്തങ്ങ് തരാൻ വേണ്ടി വന്നാന്ന് പറയണം. അതാ കത്ത് കൊടുത്തിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം സുധി ആ കത്ത് വായിച്ചു നോക്കുവാണ്. കത്ത് വായിച്ചു കഴിഞ്ഞപ്പോ സുധി ഞെട്ടിപ്പോയി. കാരണം സുധിക്കുള്ള ഭീഷണി കത്തായിരുന്നത്. സുധിക്കൊരു അപകടം സംഭവിക്കാണ്ട് പോന്നു. സുധിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരാലാണ് ആ അപകടം സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. എപ്പോഴേത് നിമിഷം വേണേലും അപകടം സംഭവിക്കാം. അത് കൂടെയുള്ളവർ തന്നെയായിരിക്കും മിക്കവാറും പണി തരാനായിട്ട് പോകുന്നേ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു കത്ത് സുധിക്ക് സഹിച്ചില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോ ദൈവമേ, തന്റെ കൂടെയുള്ളവർ തന്നെ ചതിക്കൂന്നോ, തന്നെ കൊല്ലാൻ ശ്രമിക്കൂന്നോ, താൻ മരിക്കൂന്നോ, അതൊക്കെ ഓർത്തിട്ട് ആകെപ്പാടെ ടെൻഷനായി. സുധിയുടെ സമനില തെറ്റിപ്പോയി. അപ്പോഴേക്കുമാണ് മീര ശ്രുതിയും കൂടെ സംസാരിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. നോക്കിക്കഴിഞ്ഞപ്പോ ശ്രുതി ഇങ്ങനെ ആ കത്തും പിടിച്ചോണ്ട് പ്രതിമ കണക്കെ നിൽക്കുവാണ്. ആ നിപ്പ് കണ്ടു കഴിഞ്ഞപ്പത്തേനും മീര വെച്ചു, എന്ത് പറ്റിയടി നിന്റെ ഭർത്താവിന് ഒരു ചലനമില്ലാതെ നിൽക്കുന്നേ. ആ സമയം ശ്രുതി എന്നിട്ട് ശ്രുതിയെ തട്ടി വിളിക്കുവാണ്. ശ്രുതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പത്തേനും ശ്രുതി ഇങ്ങനെ നോക്കി. ഇതെന്താ ശ്രുതി, ഇത് ശ്രുതി എന്താ ഇങ്ങനെ നിൽക്കണേന്ന് ചോദിക്കുക. അത് പിന്നെ ശ്രുതി കാര്യം എന്താ വെച്ചാ പറ. ആ കത്തങ്ങോട്ട് കൊടുത്തു. കത്തങ്ങനെ നോക്കി അവർ രണ്ടുപേരും വായിക്കുവാണ്. ആ സമയത്ത് മീര ചിരിച്ചു. മീര പറഞ്ഞു, നിന്റെ കെട്ടിയോനെ ആര് കൊല്ലാനായിട്ടാ? ആ സമയം ശ്രുതി പറഞ്ഞു, ഇതേ മീരെ, വെറുതെ തമാശ കളിക്കരുത്, ഇവിടെ മനുഷ്യനാണ് ആകെപ്പാടെ സമനില തെറ്റിയിരിക്കുക. ശ്രുതി പറഞ്ഞു, അല്ല ഇങ്ങനെ ഇപ്പൊ ഒരു ഭീഷണി കത്ത് കിട്ടാനായിട്ട് അത് ആരായിരിക്കും? ആരാന്ന് ഞാൻ പോയി നോക്കി. ആ കത്ത് തന്ന ആളെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല എന്ന് പറയണ. ഇതാരാ ഇങ്ങനെയൊന്നും അറിയത്തില്ല. എന്റെ ശ്രുതി, നീ ഇത്ര മണ്ടനായി പോയല്ലോ, നിനക്കപ്പൊ തന്നെ അയാളുടെ പിന്നാലെ പോകാൻ മേലായിരുന്നോ? ഞാൻ ആ കത്ത് വായിച്ച സമയം കൊണ്ട് അയാൾ എങ്ങോട്ട് പോയെന്ന് ഞാൻ കണ്ടില്ല ശ്രുതി. ഞാൻ കുറെ നോക്കി, പക്ഷെ ഇവിടെയെങ്ങും കണ്ടില്ല. എനിക്കാണെ ആകെപ്പാട് ടെൻഷൻ ആവുന്നുണ്ട്. ഇതിപ്പോ ആരെന്ത് ചെയ്യാനായിട്ടാ? ആരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. വെറുതെ ശ്രുതിയുടെ ഓരോ അന്ധവിശ്വാസങ്ങളൊക്കെ ആരോ വെറുതെ പറ്റിക്കാൻ വേണ്ടി കത്തെഴുതിയേക്കുന്ന. ശ്രുതി അത് കാര്യമായിട്ടൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുക. ഒരു കത്ത് വന്നോർത്തോണ്ട് ആരും വന്ന് കൊല്ലാനൊന്നും പോകുന്നില്ല, ഇത്ര പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ആ സമയത്ത് രേവതി വീട്ടിലേക്ക് വന്നു. അച്ചമ്മയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അച്ചമ്മയെ രവീന്ദ്രനും ചന്ദ്രമതിയൊക്കെ ഉണ്ടായിരുന്നു. രേവതി വന്നിട്ട് പറഞ്ഞു, അച്ചമ്മയോടൊക്കെ താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. എന്തിന്? സച്ചേട്ടനെ ഒരു സെക്കൻഡ് കാറ് വാങ്ങിച്ചിട്ടുണ്ട്. സെക്കൻഡ് കാറോ? അതെ, രണ്ടാമത്തെ കാറ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാന്ന് പറയണം. അങ്ങനെ രവീന്ദ്രനെ അച്ചമ്മയും അതുപോലെ ചന്ദ്രമതി എല്ലാവരെയും വിളിച്ചിട്ട് താഴേക്ക് പോകണം. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയും കൂടെ വന്നു. അവരും കൂടെ താഴേക്ക് ചെന്നു. അച്ചമ്മ നോക്കി കഴിഞ്ഞപ്പോ അച്ചമ്മയ്ക്കും കാറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സച്ചി വന്നിട്ട് പറഞ്ഞു, അച്ചമ്മ എങ്ങനെയുണ്ട് കാറ്? കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണ. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ലടാ അപ്പൊ ഈ കാർ ആരോടിക്കും? അച്ഛാ ഇത് വാടകയ്ക്ക് ഓടിക്കാൻ കൊടുക്കാലോന്നോ ആലോചിക്കുന്നേ. കാരണം ഒരു ഡ്രൈവറേയും കൂടെ വെക്കുവാണെങ്കിലേ അതിന്റെ വാടക പൈസ കിട്ടൂലോ. ആ അത് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട് സച്ചി നിന്റെ ഐഡിയ എന്നൊക്കെ അച്ഛൻ പറഞ്ഞു. എടാ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇതേ എന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാവും. ഇതിപ്പോ 2 കാറായില്ലേ, ഇനി 3 ആവും 4 ആവും 5 ആവും, അങ്ങനെ വളർന്ന് വളർന്ന് കുറെ കാറുകളൊക്കെ നിനക്ക് സ്വന്തമായിട്ടുണ്ടാവട്ടെ. അങ്ങനെ നിനക്ക് ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ സച്ചിയെ അനുഗ്രഹിക്കുകയാണ്. സച്ചി പറഞ്ഞു, അച്ഛമ്മയുടെ ഈ അനുഗ്രഹം മാത്രം മതി എനിക്ക്. ആ സമയം ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും അച്ഛമ്മയോട് സച്ചി പറഞ്ഞു, അച്ഛമ്മ കയറി നമുക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് വരാന്ന് പറയണം. അപ്പൊ രേവതി ക്ഷേത്രത്തിൽ പോയി റെഡിയാനായിട്ടാ വന്നിരിക്കുന്നേ. അച്ഛൻ പറഞ്ഞു, ഏയ് ഞാൻ വരുന്നില്ലടാ. അതെന്താ അച്ഛമ്മ അങ്ങനെ? അച്ഛമ്മയും കൂടെ വാ. ദേ നീ ഒരു കാര്യം ചെയ്യ, നിന്റെ അച്ഛനെ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഞാനൊന്നും ഇല്ലാന്നും പറഞ്ഞ് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. എന്താടി ചന്ദ്രേ, നിനക്ക് പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛമ്മ പറഞ്ഞാ പിന്നെ ചന്ദ്രയ്ക്ക് പേടിയല്ലേ. ചന്ദ്ര പെട്ടെന്ന് പറഞ്ഞു, ശരി ഞാൻ പോകാന്ന് പറയണ. അങ്ങനെ രേവതി പോയി പുറകെ കയറാൻ തുടങ്ങിയപ്പോ പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു, നീ എന്താ പുറകെ പോയി കയറുന്നേ? അല്ല അച്ഛമ്മേ, അത് പിന്നെ ഫ്രണ്ടിൽ വന്ന് കയറ. അപ്പോഴേക്കും രവീന്ദ്രൻ ഫ്രണ്ടിലെ ഡോറ് തുറന്ന് കയറാൻ തുടങ്ങുമായിരുന്നു. രവീന്ദ്രനോട് പറഞ്ഞു, നീ എന്തിനാ ഫ്രണ്ടിൽ കയറുന്നേ? അത് പിന്നെ പുറകിൽ നിന്നപ്പോ നല്ല കുലുക്കമായിരിക്കും. അങ്ങനെ കുലുക്കത്തൊന്നുമില്ല, ഞാൻ അച്ഛൻ ധൈര്യമായിട്ട് കയറിക്കോളാൻ പറയണ. ആ സമയം രവീന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, നീ എന്താടാ നോക്കി നിൽക്കുന്നത്, നീ പുറകോട്ട് പോയി കയറ്. രേവതിയോട് പറഞ്ഞു, നീ വന്ന് ഫ്രണ്ടിൽ കയറാൻ പറയണം. പിന്നെയാണ് സച്ചിക്ക് കാര്യം മനസ്സിലായത്. അച്ഛനെയും അമ്മേനെയും കൂടെ ഒരുമിച്ചിരുത്താൻ വേണ്ടി അച്ഛമ്മ ട്രിക്കായിരുന്നു. അതുകൊണ്ടാണ് അച്ഛമ്മ ക്ഷേത്രത്തിൽ പോലും പോവാതിരുന്നത്, ക്ഷേത്രത്തിലേക്ക് പോലും വരാതിരിക്കുന്നത്. രേവതി ഫ്രണ്ടിൽ കയറി. ആ സമയം രവീന്ദ്രൻ പുറകെ പോയി കയറി. ചന്ദ്ര ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതിയോടും പിന്നെ കയറാൻ പറയണം. ഒടുവിൽ ചന്ദ്രമതിയും കയറി. ആ സമയത്ത് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, കണ്ടില്ലേ അച്ഛമ്മയുടെ ബുദ്ധി, അച്ഛമ്മ ആള് പൊളിയാണല്ലോ എന്ന് പറയണ. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, അതെ അതെ, അച്ഛമ്മയുടെ ബുദ്ധി കൊള്ളാം. മിക്കവാറും ഇവര് തിരിച്ചു വരുന്ന സമയത്ത് രണ്ടുപേരും കൂടെ തമ്മിൽ സംസാരിക്കും. അവർ തമ്മിലുള്ള വഴക്കുകളൊക്കെ തീർന്നെങ്കിലും സംസാരിക്കാനൊന്നും അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ സച്ചി വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. പോകുന്ന സമയത്ത് രേവതി സച്ചി ഒന്ന് നോക്കി. ഈ സമയം സച്ചി എന്ത് ചെയ്തു, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് കുലുക്കുവാണ്. കുലുക്കുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ബ്രേക്ക് ഇടുന്നു. ആ സമയത്ത് രേവതി ചോദിച്ചു, എന്താ സച്ചിയേട്ടാ ഇങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് ചോദിക്കുക. സച്ചി മിണ്ടലെന്ന് കൈ കൊണ്ട് കാണിക്കുകയാണ്. പിന്നെയാണ് രേവതിക്ക് മനസ്സിലായത്. കാരണം രവീന്ദ്രനും ചന്ദ്രമതിയും ബാക്ക് സീറ്റിലാണ്, രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായിരിക്കണേ. അപ്പൊ അവരൊന്നും അടുത്തിരിക്കുന്ന പോലുമില്ല. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒലഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് പിടുത്തം കിട്ടുന്നില്ല. ചന്ദ്രമതി രവീന്ദ്രന്റെ അടുത്തേക്ക് അടുത്തേക്ക് വരുവാ. കൈ പിടിക്കുമ്പോഴത്തേനും ചിലപ്പോ ഒറ്റ സഡൻ ബ്രേക്ക് ഇടും. അപ്പത്തേനും ചന്ദ്രമതി വീഴാൻ തുടങ്ങും. ഒടുവില് ചന്ദ്രമതി രണ്ടും കൽപ്പിച്ച് വീഴാൻ പോയപ്പോ രവീന്ദ്രനെ കയറി പിടിച്ചു. രവീന്ദ്രനോട് ചേർന്നിരിക്കുകയാണ്. സച്ചിക്ക് സന്തോഷമായ ആ കാഴ്ച കണ്ടപ്പോ ഓ രക്ഷപ്പെട്ടു, സമാധാനമായി. ഇടയ്ക്ക് രവീന്ദ്രൻ പറഞ്ഞു, ഇതെന്താടാ സച്ചി, ഇത് ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്? നിനക്കെന്തോ വണ്ടി ഓടിക്കാൻ അറിയാൻ മേലേ? മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാമെങ്കിൽ വണ്ടി ഓടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. ആ സമയം സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ മര്യാദയ്ക്ക് തന്നെയാ വണ്ടി ഓടിക്കുന്നേ, എനിക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാനൊക്കെ അറിയാം, അങ്ങനെയൊക്കെ പറഞ്ഞു. അതേ സമയത്ത് വീട്ടില് അച്ഛമ്മ എന്ത് ചെയ്തു, തന്റെ ഫോണിൽ കൊടുക്കുന്ന ശ്രീകാന്തിന്റെ കുറച്ച് കുഞ്ഞിലെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ എടുത്ത് വർഷയെ കാണിക്കുകയാണ്. വർഷയ്ക്ക് അതെല്ലാം കണ്ടപ്പോ അത്ഭുതമായി. കാരണം ഡ്രസ്സ് ഉള്ളതും ഡ്രസ്സ് ഇല്ലാത്തതൊക്കെ ഉണ്ടായിരുന്നു. അമ്പടാ നീ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ എന്ത് ചെയ്യുക, ശ്രീകാന്തിന്റെ ഫോട്ടോയെ കാണുവാണ്. അച്ഛമ്മേ എനിക്കിതെന്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയുടെ ഫോണിലേക്ക് തന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. അത് ശ്രീകാന്ത് കണ്ടു. ശ്രീകാന്ത് പറഞ്ഞു, മര്യാദയ്ക്ക് ആ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നാലെ കൂടി. പക്ഷേ എങ്കില് വർഷ വിട്ടില്ല. വർഷ പറഞ്ഞു, ഇതെനിക്ക് വേണം, ആഹാ ഈ ഫോട്ടോ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് വർഷ അതിലൂടെ കിടന്ന് ഓടുവാണ്. ശ്രീകാന്ത് പിന്നാലെ മര്യാദയ്ക്ക് ആ ഫോട്ടോ എന്നുള്ളവരും പറഞ്ഞുകൊണ്ട്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോ ക്ഷേത്രത്തിൽ പോയ ചന്ദ്രമതി രവീന്ദ്രനും അവരൊക്കെ അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് ശ്രീകാന്ത് വർഷയുടെ പിന്നാലെ ഇട്ട് ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. ചന്ദ്രമതി ദേഷ്യപ്പെട്ടു, ഇതെന്താ കുഞ്ഞു പിള്ളേരെ പോലെ, കല്യാണം കഴിഞ്ഞൊരു ചിന്ത പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ കല്യാണം കഴിഞ്ഞ നോർത്തെന്താ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ. ശ്രീകാന്തം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആ സമയം അച്ഛമ്മ ചോദിച്ചു, ക്ഷേത്രത്തിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? രവീന്ദ്രൻ പറഞ്ഞു, നല്ലതായിരുന്നു അമ്മയെന്ന് പറയണ. അങ്ങനെ അവരവിടെ വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോ സച്ചു പറഞ്ഞു, എന്റെ അച്ഛമ്മേ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. എന്ത്? ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞു. സച്ചി പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തവിടെ. അപ്പോഴേക്കും രവീന്ദ്രനെ സെറ്റിയെ വന്നിരുന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, ചന്ദ്രമതി എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തുകൊണ്ടുവരാൻ പറയാണ്. എല്ലാവരും ഒരു നിമിഷം ഞെട്ടി രവീന്ദ്രനെ നോക്കി. കാരണം ഇതുവരെയായിട്ടും മിണ്ടിയിട്ടില്ല ഉണ്ടായിരുന്നില്ല ചന്ദ്രമതിയോട്. പിണക്കങ്ങൾ കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും തമ്മിൽ കോംപ്രമൈസ് ആക്കിയായിരുന്നു അച്ഛമ്മ. പക്ഷെ എങ്കിൽ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങിയില്ലായിരുന്നു. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. തന്നോട് തന്നെയാണോ പറഞ്ഞതെന്നുള്ള രീതിയിൽ ചന്ദ്രമതി പെട്ടെന്ന് അകത്തേക്ക് കയറി ഓടി വെള്ളമൊക്കെ എടുക്കാൻ പോയി. ആ സമയത്ത് വർഷ പറഞ്ഞു, ആഹാ കൊള്ളാലോ, എന്താണെങ്കിലും അച്ഛമ്മയുടെ പ്ലാനിങ് ഏറ്റില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അച്ഛമ്മ എന്ത് ചിരിച്ചു. ചന്ദ്രമതി വെള്ളമൊക്കെ കൊണ്ടുവന്ന് രവീന്ദ്രന് കൊടുക്കുവാണ്. രവീന്ദ്രൻ മേടിച്ചത് കുടിച്ചു. ആ സമയത്ത് സച്ചിയോട് രേവതി പറഞ്ഞു, സച്ചിയേട്ട എങ്ങ് നോക്ക്, അച്ഛന്റെ കഴുത്തേല് അമ്മയുടെ നെറ്റിയിലെ പൊട്ടെന്ന് പറയണം. പൊട്ടോ? രണ്ടുപേരും നോക്കി. അങ്ങനെ ബാക്കി എല്ലാവരും നോക്കിക്കഴിഞ്ഞപ്പോ രവീന്ദ്രന്റെ കഴുത്തേലെ പൊട്ടിരിക്കുകയാണ്. ആ സമയം അച്ഛൻ പറഞ്ഞു, അല്ലടാ രവി, നീ എന്താടാ ഇന്ന് കഴുത്തെ പൊട്ട് കുത്തിക്കൊണ്ടാണോ പോയത്? പൊട്ടോ? എടാ നിന്റെ കഴുത്തെ പൊട്ടിരിക്കുന്നു. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അമ്മയുടെ നെറ്റിയിലെ പൊട്ട് കാണാനില്ലോ, അമ്മയുടെ നെറ്റിയിലെ അമ്പലത്തിലെ കുങ്കുമം ചന്ദനമൊക്കെ ഉള്ളല്ലോ, പൊട്ടില്ലല്ലോ എന്ന് പറയണം. ചന്ദ്രമതി ശരിക്കും നാണം കിട്ടും. രവീന്ദ്രൻ നോക്കി കഴിഞ്ഞപ്പോ ഇങ്ങനെ പൊട്ട്, രവീന്ദ്രൻ പെട്ടെന്ന് ആ പൊട്ടെടുത്ത് ഇങ്ങനെ കളയാൻ തുടങ്ങിയപ്പോ അച്ഛൻ പറഞ്ഞു, വേണ്ട വേണ്ട, അത് കളയണ്ട, ചന്ദ്രൻ നീ ഇങ്ങ് നീങ്ങിക്കാൻ പറയണ. എന്താ എടാ രവി, നീ ആ പൊട്ട അവളുടെ നെറ്റിയിലേക്ക് തൊട്ടു കൊടുക്ക്. ഏയ് അതൊന്നും ശരിയാകത്തില്ലമ്മേ. എടാ നിന്നോട് തൊട്ടു കൊടുക്കാൻ പറഞ്ഞാൽ തൊട്ടു കൊടുത്താ മതി. ഒടുവില് രവീന്ദ്രൻ എന്ത് ചെയ്തു? ആ പൊട്ട് ചന്ദ്രയുടെ നെറ്റിയിൽ തൊട്ടു കൊടുത്തു. ചന്ദ്രമതിക്ക് സന്തോഷമായി. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സന്തോഷം ഉണ്ടാവുന്നത്. അങ്ങനെ അന്ന് രാത്രിയിൽ കിടക്കാനായിട്ട് മുറിയിലേക്ക് ചെല്ലുന്ന സമയത്ത് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, എന്നാലും ഓ ഈ കുഞ്ഞിനെ പ്രസവിക്കാന്നൊക്കെ പറഞ്ഞ് എത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ലേന്ന് ചോദിച്ചു. നല്ല വേദനയല്ലേ? അല്ല നീ എന്തിനാ ഇപ്പൊ അങ്ങനെയൊക്കെ പറയണേ? അതെ എനിക്ക് കുഞ്ഞൊന്നും വേണ്ട കേട്ടോ, എനിക്ക് പ്രസവിക്കാൻ പറ്റില്ല. നീ എന്തൊക്കെയാ വർഷ പറയുന്നത്, പ്രസവിക്കാൻ പറ്റില്ലെന്നോ? നിന്റെ അമ്മയും എന്റെ അമ്മയൊക്കെ പ്രസവിച്ചോണ്ടാ നമ്മളിങ്ങനെ നിൽക്കുന്നേ. ആ എന്നാലും എനിക്ക് പേടിയാ, എനിക്ക് പറ്റില്ല. എന്റെ പക്ഷേ അതൊക്കെ ഓട്ടോമാറ്റിക്കലി നടന്നു പോകും. എന്നാലും എനിക്ക് പേടിയാ, എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ, ഞാന് എന്താളും പ്രസവിക്കില്ല. അപ്പൊ നമുക്ക് കുഞ്ഞിനെ വേണ്ടെന്നാണോ? കുഞ്ഞിനെ വേണം. എടി പ്രസവിക്കാതെ പിന്നെ എങ്ങനെ കുഞ്ഞുണ്ടാവുന്നേ? അത് പിന്നെ നമുക്ക് വല്ല സരോഗസിയും ചെയ്യാം. സരോഗസിയാ? അതേന്നേ, വാടകയ്ക്കൊരു ഗർഭപാത്രം എടുക്കാം, പിന്നെ നമുക്ക് കുഞ്ഞിനെ ഉണ്ടാക്കാം, അത് പോരേന്ന് ചോദിക്കോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, നിന്നെ കൊണ്ട് മടുത്തു പോവുള്ളല്ലോ, ഇങ്ങനെ പോയിട്ടുണ്ട് എങ്ങനെയാ പക്ഷെ ശരിയാന്നേ. പിന്നെ നീനിപ്പ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എന്താണെങ്കിലും പ്രസവിക്കില്ല. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി, എനിക്ക് കുഞ്ഞിനെ വേണം, പക്ഷെ പ്രസവിക്കാനൊന്നും പറ്റില്ല, വേദന തിന്നാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ശ്രീകാന്ത് പറഞ്ഞു, അതെ ഇനിയിപ്പൊ തൽക്കാലത്തേക്ക് രാത്രി നമ്മൾ രണ്ടുപേരും കിടന്ന് അടിയുണ്ടാക്കേണ്ട കാര്യമില്ല, വെറുതെ എന്തിനാ ഓരോരോ കാര്യം പറഞ്ഞ് അടിയുണ്ടാക്കണേ, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണം. ആ സമയത്ത് ശ്രുതി സുധിയും കൂടെ ഉറങ്ങാൻ കിടക്കുവാണ്. ശ്രുതി പെട്ടെന്ന് കിടന്നുറങ്ങി. ശ്രുതിക്കാണോ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ശ്രുതി കുറെ സമയം കഴിഞ്ഞപ്പോ ശ്രുതിയുടെ മനസ്സിലേക്ക് ആ കത്തായിരുന്നു, തനിക്ക് ഭീഷണിയായിട്ട് വന്ന കത്ത്. ദൈവമേ, തനിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുവോ? ഒടുവില് ആ രാത്രി ചന്ദ്രമതിയെ ഫോൺ ചെയ്യുവാണ്. ചന്ദ്രമതി ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ ബെല്ലടിച്ചു നോക്കി കഴിഞ്ഞപ്പോ ശ്രുതി, ഇവനെന്തിനാ പോലും വിളിക്കുന്നേ? ചന്ദ്രമതി കോൾ എടുത്തു. എന്താടാ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ? അമ്മേ, അമ്മ പുറത്തേക്കൊന്ന് വാ. പുറത്തേക്കോ? അതെന്തിനാ പുറത്തേക്ക് വരുന്നേ? അമ്മ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം? അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്ര ചോദിച്ചു, എന്താടാ കാര്യം? അത് പിന്നെ എടാ നീ കാര്യം എന്താ വെച്ചാ പറ.
പിന്നെ കത്ത് വന്ന കാര്യമൊക്കെ പറയണം. എടാ, മനുഷ്യനെ സ്വസ്ഥത സമാധാനത്തോടെ ജീവിക്കാൻ നീ സമ്മതിക്കില്ലല്ലേ? ഒരു പ്രശ്നം കൂടെ കഴിഞ്ഞു വന്നോളൂ. രവിയേട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, ഒന്ന് പൊക്കിയാ അവിടുന്ന്. നിന്റെ പ്രശ്നം തീർത്തിട്ട് മനുഷ്യനിവിടെ ഒരു സമാധാനം കിട്ടുന്നില്ല, മിണ്ടാതെ പോയിക്കോണം അവിടെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ചീത്ത പറഞ്ഞു. അപ്പോഴേക്കും സുധി പറഞ്ഞു, എനിക്കറിയാം ഇപ്പൊ എന്നെ ആർക്കും ഇഷ്ടമില്ലാന്ന്, അതുകൊണ്ടല്ല അമ്മ ഇങ്ങനെയൊക്കെ പറയണേ. എടാ അതുകൊണ്ടാണോ? എടാ നീ കാരണം എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാന്നേ, അതെന്താ നീ മനസ്സിലാക്കാത്തെ? മനുഷ്യനെ കൊല്ലാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണോ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വായി വന്ന് എല്ലാം പറഞ്ഞു. ഒടുവില് സുധി പറഞ്ഞു, അമ്മേ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. വേണ്ട വേണ്ട, കൂടുതലൊന്നും നീ പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട, മിണ്ടാതിരുന്നോണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ചന്ദ്രമതി അങ്ങോട്ട് മുറിയിലേക്ക് കയറിപ്പോയി. സുധിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ സച്ചിയുടെ കൂട്ടുകാരൻ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ സച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു അവനെ, കാരണം പുതിയ ഒരു കാറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാറും ഡ്രൈവറും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെ അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് സച്ചി പറഞ്ഞു, അച്ഛാ ഇത് കാർത്തിക് എന്റെ ഫ്രണ്ടാണ്. അപ്പം രണ്ടാമത് നമ്മളൊരു കാർ എടുത്തിട്ടില്ലേ, ആ കാർ ഇവന് ഓടിക്കാൻ കൊടുക്കാന്ന് വിചാരിക്കുക. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആഹാ അതൊരു നല്ല കാര്യമുള്ളെന്ന് പറയണം. അപ്പത്തേനും ചന്ദ്രമതി കളിയാക്കി, പിന്നെ ഇപ്പൊ ഒരു കാർ ഓടിക്കാൻ കൊടുത്തെന്നോർത്ത് അതിനകത്തുനിന്ന് ഇപ്പൊ ഒത്തിരി അങ്ങോട്ട് വരുമാനം കിട്ടുമല്ലേ, ലക്ഷങ്ങൾ കിട്ടുമല്ലേ. രവീന്ദ്രൻ പറഞ്ഞു, ലക്ഷങ്ങളാണെങ്കിലും കോടികളാണെങ്കിലും 10 രൂപയാണെങ്കിലും അത് അവർക്കുള്ള, നീ അതിനകത്ത് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. എടാ സച്ചി, നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുമെന്ന് പറയണം. അപ്പോഴേക്കും രേവതിയോട് സച്ചി പറഞ്ഞു, നീ ആ കാറിന്റെ കീ എടുത്തോണ്ട് വന്ന് കാർത്തികിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറയണം. അങ്ങനെ രേവതി കാറിന്റെ കീ എടുത്ത് കൊടുക്കാൻ നേരം കാർത്തികിനോട് പറഞ്ഞു, ദേ വണ്ടിയൊക്കെ നന്നായിട്ട് സൂക്ഷിച്ചോണം കേട്ടോ, സൂക്ഷിച്ചും കണ്ടൊക്കെ ഓടിക്കാവുള്ളൂ, വെറുതെ ഓവർ സ്പീഡിൽ ഓടിക്കുകയോ മദ്യപിച്ച് വാഹനം ഓടിക്കുകയും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. ശരി രേവതി ചേച്ചി എന്നൊക്കെ കാർത്തിക് പറഞ്ഞു. അങ്ങനെ കാർത്തിക് ഈ ഒക്കെ ഏട്ടൻ കൂടെ പോയി. ആ സമയം രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു, എടാ നോക്കിയും കണ്ട് നല്ലവണ്ണം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി ഇതുപോലെയുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവുമെന്ന് പറയാം. സച്ചി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛാന്നൊക്കെ പറയണം. ആ സമയത്ത് സുധിക്ക് ആ പട വെപ്രാളമായിട്ട് സുധി ആനന്ദനെ പോയി കാണുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലടാ, എങ്ങനെയെങ്കിലും എന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിത്താ, എനിക്ക് ഉടനെ എന്നെ എന്തെങ്കിലും അപകടം സംഭവിക്കും, അതോർത്ത് എനിക്ക് പേടിയുണ്ട്, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഒടുവില് അവൻ ചോദിച്ചു, എന്ത് ഹെൽപ്പ് ചെയ്യണമെന്ന്. എടാ എന്നെ കൊല്ലാനായിട്ട് ആരോ നടക്കുന്നുണ്ട്. എടാ അതൊക്കെ നിന്റെ വെറും തോന്നലാ, അല്ല സത്യവാ. ഇനി അങ്ങനെ എന്തേലും നിനക്ക് സംശയമുണ്ട് ഒരു കാര്യം ചെയ്യാം, എനിക്കറിയാവുന്ന ഒരു ജ്യോതിഷനുണ്ട്, അയാളെ പോയി നമുക്ക് കാണാം, അയാൾ ജ്യോതിഷമൊക്കെ പറയുന്നാന്ന് പറഞ്ഞു. അങ്ങനെ അവനെയും കൊണ്ട് നേരെ സുധിയെയും കൊണ്ട് ആനന്ദ് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ജ്യോതിഷം അടുത്ത് ചെന്നു. അയാൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് പറഞ്ഞു, അതെ എല്ലാ പ്രശ്നത്തിനും ഓരോ പരിഹാരങ്ങളുണ്ട്. സുധിക്കിപ്പൊ കണ്ടകശനിയാ, അതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയണം. അങ്ങനെ ജ്യോതിഷം കുറെ പരിഹാര മാർഗങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഓരോ ദിവസം ഓരോ കളറുള്ള ഡ്രസ്സായിരിക്കണം. തിങ്കളാഴ്ച വെള്ളയാണെങ്കിൽ ചൊവ്വാഴ്ച ചുവപ്പ്, അങ്ങനെ ഓരോ കളർ ഡ്രസ്സ് വേണം ധരിക്കാനായിട്ട്. അങ്ങനെയൊക്കെ ധരിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ആരും നിന്നെ കൊല്ലാനായിട്ടൊന്നും വരത്തില്ല, നിനക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലെന്നൊക്കെ പറയണം. അതെല്ലാം മണ്ട സുധി കേട്ടു. അവന്റെ വിചാരം എന്താ, ജ്യോതിഷം പറഞ്ഞ അതെല്ലാം തനിക്ക് നല്ലതായിട്ടോ വരത്തുള്ളൂ, അയാൾ തനിക്ക് നല്ലത് മാത്രമേ പറഞ്ഞറിയുള്ളൂ. പക്ഷെ അയാൾ ഊടായിപ്പാന്നുള്ള കാര്യമൊന്നും സുധിക്ക് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. വീണ്ടും സുധി കബളിപ്പിക്കപ്പെടുവാണ്. ഇനി എന്താണെങ്കിലും സുധിക്ക് വീണ്ടും എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.